അമേരിക്കയിൽ നിന്നും കുറേ ഇന്ത്യക്കാരെ നാട് കടത്തി. അത് കുറച്ച് മോശമായ രീതിയിലാണ് നാട് കടത്തിയത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ മാധ്യമങ്ങളെല്ലാം വാർത്ത ചെയ്യുന്നത്. അത് കേരളത്തിലെ മാധ്യമങ്ങളെന്ന് മാത്രമല്ല, നാഷണൽ ലെവലിൽ ഉള്ള മാധ്യമങ്ങളെല്ലാം ഈ ഒരു കാര്യം തന്നെയാണ് വാർത്ത ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് രണ്ട് രീതിയിലാണ് വാർത്തകൾ വരുന്നത്. ഒന്ന്, അമേരിക്കയിൽ നിന്നും അനധികൃതമായിട്ട് പോയ ഇന്ത്യക്കാരെ നാട് കടത്തിയെ സംബന്ധിച്ചുള്ള വാർത്ത. രണ്ടാമത്തെ വാർത്ത എന്ന് പറയുന്നത് അത് അവർ നാട് കടത്തിയ രീതി തെറ്റായി പോയി. അതിന് ആ ഒരു തെറ്റായി പോയത്, അതായത് മനുഷ്യത്വരഹിതമായിട്ടുള്ള രീതിയിൽ കൈകാലുകൾ ബന്ധിച്ചാണ് അവർ നാട് കടത്തിയത്. അപ്പോൾ അതിന് ഗവൺമെൻറ് ഒന്നും പ്രതികരിക്കുന്നില്ല എന്നുള്ള രീതിയിൽ ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു വാർത്ത. ആ ഒരു കാര്യത്തിൽ എനിക്ക് പ്രത്യേകിച്ച് പറയാനില്ല. കാരണം അമേരിക്ക ചെയ്തത് കുറച്ച് മോശമായിപ്പോയി. കുറച്ചുകൂടെ മാനസിക പരിഗണന കൊടുക്കാമായിരുന്നു. ഈവൻ ദോ അവർ തെറ്റ് ചെയ്തവരാണ്, അവർ മാപ്പർഹിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ പോലും അവർക്ക് കുറച്ചും കൂടെ മാനുഷിക പരിഗണന കൊടുത്ത് ഇപ്പോൾ കൈകാലുകളൊക്കെ ബന്ധിച്ച് ഒരു യുദ്ധവിമാനത്തിൽ പറഞ്ഞു വിടുക എന്ന് പറയുന്നത്, യുദ്ധവിമാനത്തിൽ വിട്ടോട്ടെ, പക്ഷേ കൈകാലുകളൊക്കെ ബന്ധിച്ച് പറഞ്ഞു വിടുക എന്ന് പറയുന്നത് കുറച്ച് ക്രൂരതയായിട്ട് എനിക്കും തോന്നിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. ഒരു രാജ്യത്ത് ആ രാജ്യത്തിൻ്റെ എല്ലാ നിയമങ്ങളും തെറ്റിച്ചുകൊണ്ട് അനധികൃതമായിട്ട് കടന്നുകൂടി അവിടെ അനധികൃതമായിട്ട് ജീവിക്കുക എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ തെറ്റായിട്ടുള്ള കാര്യമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട രണ്ട് വാർത്തകൾ ഞാൻ പറയാം. ആക്ച്വലി ഒന്ന്
മാറിയത് ആ കുടുംബനാഥനായിട്ടുള്ള
കേൾക്കണം,
എറണാകുളം ഞാറയ്ക്കലിൽ ബംഗ്ലാദേശി കുടുംബം പിടിയിൽ. ഞാറയ്ക്കലിൽ ഭൂമി വാങ്ങി വർഷങ്ങളായി താമസിക്കുന്നവരാണ് പിടിയിലായത്. വ്യാജ ജനന സർട്ടിഫിക്കറ്റാണ് ഇവരെ കുടുക്കിയത്. ബിനിൽ നൽകും കൂടുതൽ വിവരങ്ങൾ. ബിനിൽ, എത്ര പേരടങ്ങുന്ന കുടുംബമാണ്, ഇവരെ എങ്ങനെയാണ് പിടികൂടുന്നത്? വിശദാംശങ്ങൾ.
എവിടെ? എറണാകുളത്താണേ, ബംഗ്ലാദേശി കുടുംബം.
ഭാര്യയും ഭർത്താവും 3 കുട്ടികളും അടങ്ങുന്ന കുടുംബമാണ് ഞാറയ്ക്കലിൽ വർഷങ്ങളായി താമസിച്ചിരുന്നത്. നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുത എന്ന് പറയുന്നത് ബംഗ്ലാദേശികളായ ദമ്പതികൾ.
ഭയങ്കര വാർത്തയാ. ബംഗ്ലാദേശ് ഭയങ്കര ക്രൈമാണ് കാണിക്കുന്നത്, പറയുന്നത് TV-യിൽ. ശരിയാണ്, ക്രൈമാണ്. അവർ ബംഗ്ലാദേശികളാണ്. അവർക്ക് ഇന്ത്യയിൽ വന്ന് അനധികൃതമായിട്ട് ജോലി ചെയ്യാനോ ജീവിക്കാനോ റൈറ്റ്സ് ഇല്ല. അവരല്ലെങ്കിൽ അവർക്ക് അവരിവിടെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ അവരെന്താ ചെയ്യേണ്ടത്? അവർ പ്രോപ്പറായിട്ട് വിസ എടുത്തിട്ട് ഇന്ത്യയിൽ വന്ന് ഇവിടെ വർക്ക് പെർമിറ്റോ അല്ലെങ്കിൽ ടൂറിസ്റ്റ് വിസയിലോ അങ്ങനെ എന്തെങ്കിലും വന്ന് പെർമിറ്റ് എടുത്ത് അവരിവിടെ വന്ന് ജീവിക്കണം. ജീവിച്ചാലും അവർക്ക് ഈ പറഞ്ഞ പോലെ വീട് സ്ഥലമൊക്കെ വാങ്ങിക്കാൻ റൈറ്റ്സ് ഉണ്ടോ? അവർ ഫോർജ് ഡോക്യുമെൻറ്റ്സ് ഉണ്ടാക്കി, ആധാർ കാർഡുകൾ ഉണ്ടാക്കി, പലവിധ ഡോക്യുമെൻറ്റ്സുകളും ഉണ്ടാക്കി അവരുടെ ഇന്ത്യയിൽ ടാക്സ് അടയ്ക്കുന്നുണ്ടാവില്ല, ഉറപ്പല്ലേ, 100% ടാക്സ് അടയ്ക്കുന്നുണ്ടാവില്ല. അപ്പോൾ അവർ ഇന്ത്യയിൽ ജീവിക്കുന്നു. അപ്പോൾ ഇവരെന്താണ് ഇന്ത്യ ഗവൺമെൻറ് ചെയ്യുക? സ്വാഭാവികമായിട്ടും ഇന്ത്യ ഗവൺമെൻറ് ഇവരെ ഡീപ്പോർട്ട് ചെയ്യും. ഡീപ്പോർട്ട് ചെയ്യുന്നത് ബംഗ്ലാദേശിലേക്ക്. നമ്മുടെ തൊട്ടടുത്ത രാജ്യമായതുകൊണ്ട് തന്നെ ചുമ്മാ അങ്ങ് വിടാൻ പറ്റത്തില്ല. അതിന് പ്രോപ്പറായിട്ട് വിമാനത്തിൽ കയറ്റി അവരെ അവരുടെ പാസ്പോർട്ടെല്ലാം സീസ് ചെയ്ത് ബംഗ്ലാദേശിൽ കോൺടാക്ട് ചെയ്ത് അവരിവരെ അവിടുത്തെ ആളുകളാണെന്ന് അവർ കൺഫേം ചെയ്തതിന് ശേഷം മാത്രമേ ഇന്ത്യ ഗവൺമെൻറ്റിന് ഇവരെ തിരിച്ചയക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതേ സംഭവം ഇവിടെ നടക്കുമ്പോൾ ഈ ബംഗാളികളെ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ആൾക്കാർ അവിടെ പോയിട്ട് അമേരിക്കയിൽ പോയിട്ട് ഇരിക്കുമ്പോൾ അമേരിക്കക്കാരെന്ത് ചെയ്യും? ഇവ എന്ത് കൊടുത്തിരിക്കുന്ന വാർത്ത ഏത് രീതിയിലാണ് കൊടുത്തിരിക്കുന്നതെന്നറിയോ?
അപ്പോൾ ഇതേ സംഭവമാണ് അമേരിക്കയിൽ നടക്കുന്നത്. നമുക്ക് ഇവിടെ ബംഗ്ലാദേശിൽ നിന്നുള്ള കുറച്ച് ആൾക്കാർ വന്ന് നിന്നപ്പോൾ നമുക്ക് കൊണ്ട പോലെ തന്നെയാണ് പല രാജ്യങ്ങളിലും അനധികൃതമായിട്ട് ഇന്ത്യക്കാർ പോയിട്ട് നമ്മുടെ നാടിൻ്റെ വില കളയുന്നത്. അനധികൃതമായിട്ട് പോകുന്നത് വില കളയുന്ന പരിപാടിയാണ്. ഇപ്പം നിങ്ങൾ ലീഗലായിട്ട് ഏത് രാജ്യത്ത് വേണേൽ പോയിക്കോ. നിങ്ങൾ എത്ര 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 ആളുകൾ കാനഡയിലും UK-യിലും ഓസ്ട്രേലിയയിലും പല സ്ഥലങ്ങളിലും ന്യൂസിലൻഡിലും ഗൾഫിൽ തന്നെ പല രാജ്യങ്ങളിൽ എത്രയധികം ആളുകൾ വർക്ക് ചെയ്യുന്നു, ജോലി ചെയ്യുന്നു. ഇപ്പോൾ നമുക്ക് സൗദിയും ദുബായൊക്കെ അടക്കം പല രാജ്യങ്ങളിലും എത്ര എത്ര ഇന്ത്യക്കാരും മറ്റുമൊക്കെ ജോലി ചെയ്യുന്നു. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ പൊതുമാപ്പ് പൊതുമാപ്പെന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞ് അവർ ഒരു സംഭവം വരും. എന്താണ് പൊതുമാപ്പ്? അതായത് ആ രാജ്യത്ത് അനധികൃതമായിട്ടാണ് നിങ്ങൾ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ആ അനധികൃതമായിട്ട് നിൽക്കുന്നതിന് നിങ്ങൾക്ക് ശിക്ഷയുണ്ട്. വെറുതെ അല്ല, ശിക്ഷയുണ്ട്. ഓരോ രാജ്യത്തിൻ്റെ ശിക്ഷ വ്യത്യസ്തമാണ്. ചില ആളുകൾ ജയിലിൽ പിടിച്ചിടും, ചില ആൾക്കാർ അവർ ഡിറ്റൻഷൻ സെൻറ്ററിൽ കൊണ്ടിടും, ചിലപ്പോൾ ഫൈൻ ഉണ്ടാവും, ചിലപ്പോൾ ഓവർ സ്റ്റേക്ക് അത് ഓരോ ദിവസത്തിന് ഇത്രായിരം രൂപ എന്നും പറഞ്ഞുകൊണ്ട് ഫൈൻ ഉണ്ടാവും, ചിലപ്പം അവർ തിരിച്ചു കയറ്റി വിടും. അപ്പോൾ ഓരോ രാജ്യത്തിനും ഓരോ ഫൈനാണ്, അല്ലെങ്കിൽ ഓരോ ശിക്ഷയാണ്. ആ ശിക്ഷയിൽ ഇളവ് നൽകി പൊതുമാപ്പ് നൽകി അവരെ നാട്ടിലേക്ക് തിരിച്ചയക്കുക എന്നുള്ളതാണ് ഈ പൊതുമാപ്പെന്ന് പറഞ്ഞ പരിപാടി. അപ്പോൾ ഈ അമേരിക്കക്കാരിപ്പോൾ ഇത്ര നാൾ അവരെ ഡിറ്റൻഷൻ സെൻറ്ററിൽ ഇട്ടിരുന്നതായിരിക്കണം. അപ്പോൾ അവരെ അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് നാട് കടത്തി വിട്ട പ്രക്രിയയാണ് ഇപ്പോൾ അവിടെ നടന്നിരിക്കുന്നത്. അവരെ ഈ പറഞ്ഞ പോലെ ഒരു ജോലി തേടിപ്പോയവരോ ടൂറിസ്റ്റ് വിസയിൽ ടൂറിസ്റ്റായിട്ട് പോയവരോ ഒന്നുമല്ല, അവർ അനധികൃതമായിട്ട് അമേരിക്കയിലേക്ക് പോയ ആൾക്കാരാണ്. ഈ തിരിച്ചു വന്ന ആൾക്കാരെ ഗ്ലോറിഫൈ ചെയ്യേണ്ട ഒരു കാര്യം പോലും ഇവിടുത്തെ ഒരു മാധ്യമങ്ങൾക്കും ഇല്ല, ഒരു മനുഷ്യനുമില്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഒരു കാര്യത്തിൽ ഞാൻ അംഗീകരിക്കുന്നു, അവരെ വിലങ്ങണിയിച്ചും കൈകാലുകൾ ബന്ധിച്ചുമൊക്കെയാണ് കൊണ്ടുവന്നുണ്ടെങ്കിൽ അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്, അത് മോശമായി പോയി. അത്രയും ക്രൂരത കാണിക്കണ്ടായിരുന്നു. അവരെ തിരിച്ച് ഏതെങ്കിലും വിമാനത്തിൽ കയറ്റി അയച്ചാൽ മതിയായിരുന്നു. ഈവൻ കാർഗോ മറ്റേ പട്ടാള വിമാനമാണെന്നുണ്ടെങ്കിൽ പോലും അത് നടപടിക്രമങ്ങൾ എളുപ്പത്തിനാക്കാൻ വേണ്ടിയാണെന്ന് പറയുന്നു, അതിലയക്കുന്നതിൽ ഒന്നും ഒരു തെറ്റുമില്ല. പക്ഷേ കൈകാലുകൾ അയച്ച് ബന്ധിപ്പിച്ചു, അതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഈ തിരിച്ചു വരുന്ന ആൾക്കാരെ യാതൊരു തരത്തിലും ഇന്ത്യ ഗവൺമെൻറ് അവരെ പുനരധിവസിപ്പിക്കാനോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾക്കോ അവരെ സഹായിക്കാനോ പറ്റുമോ ഒന്നും ചെയ്യാൻ പാടില്ല എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇവർ നമ്മുടെ നാട് വിട്ട് വേറൊരു രാജ്യത്തേക്ക് ചേക്കേറുന്നതിന് വേണ്ടി, മൈഗ്രേറ്റ് ചെയ്യുന്നതിന് വേണ്ടി അനധികൃതമായിട്ട് പോയിട്ട് നമ്മുടെ നാടിൻ്റെ പേരും നമ്മുടെ നാടിനെ മോശപ്പെടുത്തിയ ആൾക്കാരാണ്. അപ്പോൾ അവരെ ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. ഒരിക്കലും ഒരു ഗവൺമെൻറ് അവരെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അവരെ തിരിച്ചെടുത്തത് തന്നെ നമ്മൾ അവരോട് തിരിച്ച് കാണിക്കുന്ന ഒരു ഔദാര്യമായിട്ട് വേണം അവർ കാണാനായിട്ട്. അവർ വന്നിട്ട് എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്ന് വേണം സത്യം പറഞ്ഞാൽ കാണാനായിട്ട്. ശരിക്കും അതുപോലും ഞാൻ ആലോചിക്കുമായിരുന്നു. ഇപ്പം എന്താ പറയുക, ഇതിനകത്ത് കുറച്ച് മലയാളികൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കേരളത്തിൽ അവർ തിരിച്ച് വരുമ്പോഴത്തേക്കിനും അവർക്ക് സ്വീകരണം, അവരെ പുനരധിവാസ പാക്കേജ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കും. ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. കാരണം അവർ അനധികൃതമായിട്ടാണ് പോയത്. ഇപ്പം നമ്മൾ ഗൾഫിലൊക്കെ പോയിട്ട് ധാരാളം ആളുകൾ പറ്റിക്കപ്പെടുകയും ജോലി പോവുകയൊക്കെ ചെയ്തിട്ട് തിരിച്ച് വന്നിട്ട് നമ്മളൊക്കെ വാരിക്കോരി സഹായിച്ച ആളുകളാണ്. അങ്ങനെ കോവിഡിൻ്റെ സമയത്ത് വന്ന പ്രവാസികൾക്ക് ധാരാളം സഹായങ്ങൾ കൊടുത്തിട്ടുണ്ട് ഇല്ലേ? പക്ഷെ ഒരിക്കലും അനധികൃതമായിട്ട് പോയ ഇവരെ സത്യം പറഞ്ഞാൽ ക്രിമിനലുകളാണ്. അവരെ തിരിച്ചെടുത്തിട്ട് അവരെ ഗ്ലോറിഫൈ ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. എനിക്ക് ഈ കാര്യങ്ങൾ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഇങ്ങനെ വാർത്തകൾ കാണുമ്പോഴത്തേക്കിനും ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നുന്നുണ്ട്. നമ്മളെപ്പോഴും മറ്റൊരു രാജ്യത്ത് പോവുകയാണെങ്കിൽ അത് ലീഗലായിട്ട് പോകാൻ ശ്രമിക്കുക. ലീഗലായിട്ട് പോയി കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുമില്ല. അതിൻ്റെ എല്ലാ ലീഗൽ സൈഡും നോക്കി പ്രോപ്പറായിട്ട് നമ്മളൊരു രാജ്യത്ത് പോയിട്ട് അവരനുവദിക്കുന്ന സമയം, അവരനുവദിക്കുന്ന നാളുകൾ എത്രയാണെന്ന് വെച്ചാൽ പോയി ജീവിച്ചു, ഒരു പ്രശ്നവുമില്ല. ടാക്സ് അടച്ച് കൃത്യമായിട്ട് ജീവിച്ചു, ഒരു പ്രശ്നവുമില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എത്ര എത്ര വർഷങ്ങളായിട്ട് നമ്മൾ ഗൾഫിൽ ജീവിക്കുന്ന ആളുകളുണ്ട്, മറ്റ് പല രാജ്യങ്ങളിലും ജീവിക്കുന്ന ആൾക്കാരുണ്ട്. സിമ്പിൾ, അത്രയേ ഉള്ളൂ. സോ അത്രയും കാര്യങ്ങൾ എനിക്കൊന്ന് പറയണമെന്ന് തോന്നി. എന്തായാലും ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ.